ഞാൻ ലോവർ പ്രൈമറി പഠിച്ചത് തൃപ്പൂണിത്തുറയിലെ, അല്ല അപ്പർ പ്രൈമറി പഠിച്ചത് തൃപ്പൂണിത്തുറയിലെ RLV സ്കൂളിലാണ്, 5, 6, 7 ക്ലാസ്സിൽ. അവിടെ ഞാൻ പോകുമ്പോൾ കലാമണ്ഡലം കൃഷ്ണൻ നായർ കഥകളി പഠിപ്പിക്കാൻ വരുന്ന ഒരു കാഴ്ച എനിക്ക് എന്നും ഹൃദ്യമായിട്ട് തോന്നാറുണ്ട്. ഇൻസിഡൻ്റലി ആ RLV സംഗീത നൃത്ത കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ അമ്മയെ പരിചയപ്പെടാൻ അടുത്ത കാലത്ത് ഭാഗ്യമുണ്ടായി. അവിടെ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അമ്മയെ പരിചയപ്പെടാൻ ഭാഗ്യമുണ്ടായി. ആ കുട്ടി അവിടെ പഠിക്കുന്നതിനെക്കുറിച്ചും നമ്മുടെ കേരളത്തിലെ സർക്കാരിൻ്റെ അധീനതയിലുള്ള സംഗീത അക്കാദമിയും നൃത്ത അക്കാദമിയും നമ്മുടെ കലാ അക്കാദമികൾ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളത്, ഒന്നിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരോട് ചോദിച്ചു, ഈ കുട്ടികളൊക്കെ ഇങ്ങനെ ഡാൻസും മ്യൂസിക്കും ഇതൊക്കെ പഠിക്കുമ്പോൾ അവർ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണോ സമൂഹത്തിൽ വരിക? അവരുടെ ജീവിതത്തിലെ ഭാവിയെക്കുറിച്ചൊക്കെ അവർക്ക് എന്തെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ? അപ്പോൾ അവർ പറഞ്ഞത്, സാറേ, വളരെ അമർഷത്തോടു കൂടിയാണ്, വേദനയോടു കൂടിയാണ്, പുച്ഛത്തോടു കൂടിയാണ് പലപ്പോഴും പലരും വിദ്യാർത്ഥികൾ കോഴ്സ് കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നത്. ഞാനത് കേട്ടപ്പോഴത്തേക്കും എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ശരീരം തരിച്ചുപോയി, ഷോക്കടിച്ച മാതിരിയായി. ഞാൻ ചോദിച്ചു, അതെന്താ മാഡം അങ്ങനെ പറയാൻ കാരണം? 8ാം ക്ലാസ് കഴിഞ്ഞ് അല്ലെങ്കിൽ 10ാം ക്ലാസ് കഴിഞ്ഞ് ഡാൻസും പാട്ടും ബാക്കിയുള്ള കലകളൊക്കെ പഠിക്കാനായിട്ട് ഗവൺമെൻറ് കോളേജുകളിൽ ചേരുന്ന കുട്ടികൾ അവർ 5 വർഷം 8 വർഷം ഇതൊക്കെ പഠിക്കുമ്പോൾ അവർക്ക് പരീക്ഷയൊക്കെ ഉണ്ട്. പഠിപ്പിക്കുന്നത് തന്നെ വളരെ വികൃതമായിട്ടും വിരസമായിട്ടുമാണ് പഠിപ്പിക്കുന്നത്. അവരുടെ പരീക്ഷയിലൊക്കെ 6 മണിക്കൂർ 7 മണിക്കൂർ അവരെ കളി അവർ കാണിക്കണം, പ്രദർശിപ്പിക്കണം. ഡാൻസ് ആണെങ്കിലും ഭരതനാട്യമാണെങ്കിലും എന്തൊക്കെയാണോ പഠിപ്പിക്കുന്നത് അത് പ്രദർശിപ്പിക്കുന്ന 6-7 മണിക്കൂർ. പലപ്പോഴും കുട്ടികൾ തലചുറ്റി വീഴും, ആരും മൈൻഡ് ചെയ്യാനുണ്ടാവില്ല. ആ കുട്ടിയെങ്ങാനും തലചുറ്റി വീണ് മരിച്ചു പോയാൽ ആരാ നോക്കാനുള്ളത്? എൻ്റെ മകൾ അങ്ങനെ പഠിച്ച ഒരു അവസ്ഥ എനിക്ക് അറിയാം. ആരും തിരിഞ്ഞു നോക്കാൻ പോലും ഉണ്ടാവില്ല. ഇങ്ങനെ ഏതോ ഒരു തരത്തിൽ നെഗറ്റീവുകൾ നിറഞ്ഞ രീതിയിൽ പഠിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് പുറത്തേക്ക് വരുമ്പോൾ ഒരു തരത്തിൽ സന്തോഷവും ആഹ്ലാദവും, താനൊരു നർത്തകിയാണ്, അല്ലെങ്കിൽ താനൊരു കഥകളി എക്സ്പെർട്ടാണ്, അല്ലെങ്കിൽ ഇന്നിന്ന വിഷയങ്ങളിൽ താനൊരു ആധികാരിക നോളജുള്ള വിദ്യാർത്ഥിയാണ്, ലോകത്തിനിത് പഠിപ്പിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു ആചാര്യ സ്ഥാനത്തേക്ക് ഉയരാൻ കഴിവുള്ളവനാണ് എന്ന ധാരണയോടുകൂടി ഒന്നുമല്ല പുറത്തേക്ക് വരുന്നത്. വളരെ വളരെയധികം പ്രതിഷേധവും ദേഷ്യവും, സമൂഹത്തോട് ദേഷ്യവും പഠിപ്പിച്ചവരോട് ദേഷ്യവും.
എല്ലാവരോടും ദേഷ്യത്തോടു കൂടിയാണ് ഭൂരിഭാഗം കുട്ടികളും വരുന്നത്. ഒരു തരത്തിൽ ലാസ്റ്റൊക്കെ ആവുമ്പോൾ ഗതികേടാണെന്ന് വരെ തോന്നുന്ന രീതിയിലാണ്. ഇത് സത്യമാണോ നുണയാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരിക്കലും നുണയാവാൻ സാധ്യതയില്ല. 10-25 വർഷം ജീവിതം മുഴുവനും ഈ കേരളീയ കലകൾക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ച് ഇപ്പോഴും നമ്മുടെ പൈതൃകത്തിൻ്റെ നന്മകൾ, ഈ കലകളുടെ നന്മകൾ താത്വികമായിട്ടും പ്രായോഗികമായിട്ടും പണ്ട് പറഞ്ഞിരിക്കുന്ന രീതിയിൽ നല്ലോണം അറിഞ്ഞുകൊണ്ട് തന്നെ ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അത് പ്രദർശിപ്പിച്ച് അവർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ രണ്ടുമുണ്ട്. ട്രഡീഷണൽ ആയിട്ടുള്ള നല്ല നോളജും ഉണ്ട്, അതിനെ നല്ല രീതിയിൽ ജനങ്ങൾക്ക് എത്തിക്കാനുള്ള നോളജും ഉള്ള ഒരു വ്യക്തിയുടെ മകൾക്കുണ്ടായ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അവർ പറയേണ്ട ഏതാണ്ട് എല്ലാവർക്കും ഇത് തന്നെയാണ് അനുഭവം. പലപ്പോഴും വിദ്യാർത്ഥികൾ പോയിട്ട് അവസാനം ഈ വേദനയൊക്കെ കടിച്ചമർത്താൻ അവരെന്തൊക്കെയാ ചെയ്യുന്നതെന്ന് പോലും പറയാൻ സാധിക്കില്ല സാറേ. കലാകാരന്മാർ പലപ്പോഴും പലതിനും അഡിക്റ്റ് ആവുന്നത് അവരുടെ ജീവിതത്തിൽ പഠിക്കുന്ന കാലം മുതൽക്ക് ഇങ്ങനെയുള്ള നെഗറ്റീവുകളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നതുകൊണ്ടാണ്. ഇത് കേട്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റിയില്ല. ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, ഗവൺമെൻറ് ചെലവിൽ നമ്മുടെ പൈതൃകം പഠിപ്പിക്കുന്ന പല തരത്തിലുള്ള കേന്ദ്രങ്ങളിൽ ഒന്ന് സംഗീത അക്കാദമികളും സംഗീത കോളേജുകളും നൃത്ത കോളേജുകളും കലാമണ്ഡലങ്ങളും എല്ലാം ഉള്ള സ്ഥലത്ത് ഇങ്ങനെ ഒരു ഗതികെട്ട രീതിയിൽ 6ഉം 7ഉം മണിക്കൂർ ഡാൻസ് ചെയ്തിട്ട് താഴെ വീണ് കിടക്കുന്ന വ്യക്തിയെ കാണാൻ അധ്യാപികമാരോ അതിനൊത്തിരി വെള്ളം കൊടുക്കാനോ ആരും ഉണ്ടാവില്ല. തന്നെത്താനെ എഴുന്നേറ്റ് ചെയ്യണമെന്നുള്ളൊരു എക്സാമിനേഷൻ രീതി ഉണ്ടെന്നൊക്കെ കേട്ടപ്പോൾ എനിക്ക് അറിഞ്ഞൂടാ. ചില സമയത്ത് നല്ല നല്ല പോസിറ്റീവുകൾക്കിടയ്ക്ക് ഇതുമാതിരി വേദനാജനകമായിട്ടുള്ളത് കേൾക്കുമ്പോൾ ഇത് സത്യമാണോ ഇല്ലയോ, അല്ലെങ്കിൽ അനുഭവമുള്ളവരൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ എഴുതണം. അങ്ങനെയുള്ള തിന്മകൾ കേട്ടുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാണെന്ന് പറഞ്ഞ് പോകുന്നതിന് പകരം അതൊക്കെ പബ്ലിക്കിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് ഇതിനൊക്കെ തിരുത്താൻ സാധിക്കണം. എല്ലാ അധ്യാപകർക്കും കലകൾ പഠിപ്പിക്കുന്നവർക്ക് നല്ല ശമ്പളമുണ്ട്. മിക്കവാറും ഒക്കെ ഇടതുപക്ഷക്കാരും കമ്മ്യൂണിസ്റ്റുകാരും ആയിരിക്കും, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. പക്ഷെ എല്ലാവരും അങ്ങനെ ആവണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ കലകളോട് ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത രീതിയിൽ പഠിപ്പിക്കുന്നവരാണ് ഏതാണ്ട് എല്ലാവരും എന്ന് അവർ പറയുകയും ചെയ്തു. പക്ഷെ ഇതുമാതിരിയുള്ള നെഗറ്റീവുകൾ അകത്ത് വേദനാജനകമായിട്ടുള്ളത് നടക്കുന്നുണ്ട് എങ്കിൽ അതില്ലാതെയാക്കേണ്ടത് നമ്മളുടെ സംസ്കാരത്തിൻ്റെ ഭാഗമല്ലേ. നിങ്ങളും സഹകരിക്കാം. നല്ല രീതിയിൽ നമുക്ക് നമ്മളുടെ പൈതൃകത്തെ പഠിപ്പിക്കുന്ന കേന്ദ്രങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോകണം. പഠിപ്പിക്കുന്നവർ ഏത് വിഭാഗക്കാരായിക്കൊള്ളട്ടെ, പഠിപ്പിക്കുക പഠിക്കുക എന്നുള്ള മഹത്തായ കർത്തവ്യത്തിനൊരു ഡൈല്യൂഷൻ വരാത്ത വിധത്തിൽ അത് പോകണം. പ്രണാമം, നമസ്കാരം.